കരിമൂർഖൻ കുഞ്ഞുങ്ങളെ ബക്കറ്റിൽ വിരിയിച്ച് സന്നദ്ധ പ്രവർത്തകൻ. പരപ്പനങ്ങാടിയിൽ നിന്ന് ലഭിച്ച പാമ്പിൻ മുട്ടകളാണ് സന്നദ്ധ പ്രവർത്തകനായ സലാം അഞ്ചുടി ബക്കറ്റിൽ വെച്ച് വിരിയിച്ചെടുത്തത്. ഇരുപത്തിമൂന്ന് പാമ്പിൻ കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞത്. കുഞ്ഞുങ്ങളെ ഫോറസ്റ്റിന് കൈമാറുമെന്ന് സലാം പറഞ്ഞു. പരപ്പനങ്ങാടിയിൽ ഒരു വീട്ടിൽ പാമ്പുണ്ടെന്ന വിവരത്തെ തുടർന്നെത്തിയ സ്നേക്ക് റെസ്ക്യൂ അംഗമായ ഷുഹൈബ് പരപ്പനങ്ങാടിക്കാണ് പാമ്പിൻ മുട്ടകൾ ലഭിച്ചത്. പാമ്പിനെ പിടികൂടാനായില്ലെങ്കിലും വീടിന് പരിസരത്ത് നിന്ന് ലഭിച്ച പാമ്പിൻ മുട്ടകൾ സുരക്ഷിതമായി സ്നേക്ക് റെസ്ക്യൂ അംഗവും സന്നദ്ധ പ്രവർത്തകരുമായ സലാം അഞ്ചുടിക്ക് കൈമാറുകയായിരുന്നു. തന്റെ സ്ഥാപനത്തിന്റെ മുകളിൽ സുരക്ഷിതമായി ഒരു ബക്കറ്റിൽ വെച്ചാണ് സലാം മുട്ടകൾ വിരിയിച്ചെടുത്തത്. ഇരുപത്തിനാല് മുട്ടകളിൽ ഇരുപത്തിമൂന്നും കുഞ്ഞുങ്ങളായി.
ഈ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് നമുക്കൊരു വീടിൻ്റെ പരിസരത്ത് K T Nagar, Parappanangadi K T നഗറിൽ നിന്ന് വീടിൻ്റെ പരിസരത്ത് പാമ്പുണ്ട് എന്നും പറഞ്ഞിട്ടുള്ളൊരു കോള് വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തേക്ക് നമ്മൾ പോവുകയും അവിടെ തെരച്ചിൽ നടത്തിയതിൽ പാമ്പിനെ കണ്ടെത്താൻ കഴിയാതിരിക്കുകയും പകരം പാമ്പിൻ്റെ ഇരുപത്തി മൂന്നോളം മുട്ടകളാണ് നമുക്ക് ലഭിക്കേണ്ടത്. ആ മുട്ടകളാണ് ഇപ്പോൾ നാല് ദിവസത്തിന് ശേഷം മുഴുവനായിട്ട് വിരിഞ്ഞിറങ്ങിയിട്ടുള്ളത്.
ഇത്രയധികം മുട്ടകൾ ലഭിച്ചതിനാലാണ് സുരക്ഷിതമായി ഇവ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതെന്ന് ഷുഹൈബ് പറഞ്ഞു.
അങ്ങനെ മുട്ട എന്നെ ഏൽപ്പിക്കുകയും മുട്ട നമുക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് അവിടുന്ന് മുട്ട കൂടി റെസ്ക്യൂ ചെയ്ത മണ്ണ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുട്ട വിരിച്ചിട്ടുള്ളത്. അപ്പം മുട്ട കൊണ്ടുവന്ന അന്ന് തന്നെ ഒരു പാമ്പ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു, മുട്ട പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് പിരിഞ്ഞ് ഫുൾ ഇരുപത്തി മൂന്ന് മുട്ടകളും ഇപ്പോൾ പിരിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു മുട്ടയും കൂടി പിരിയാൻ ബാക്കിയുണ്ട്. അപ്പം ഇനി ഫോറസ്റ്റ് വരുന്ന മുറക്ക് അവർക്ക് നമ്മൾ കൈമാറും. ഫോറസ്റ്റിൻ്റെ അനുമതിയോട് കൂടിയാണ് നമ്മൾ മുട്ട വിരിയിക്കുന്നത്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇവ ലഭിച്ചത്. മൂന്ന് ദിവസം കൊണ്ടാണ് മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നത്. കുഞ്ഞുങ്ങളെ ഫോറസ്റ്റിന് കൈമാറുമെന്ന് സലാം പറഞ്ഞു.